നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
നമുക്കറിയാം ഈ വർത്തമാന കാലഘട്ടത്തിലെ സാഹചര്യങ്ങൾ. ഇന്ന് ഏതൊരു മഹല്ല് എടുത്തു നോക്കിയാലും ഇന്ന് ഏറ്റവും കൂടുതൽ ആ മഹല്ല് പരിപാലന കമ്മിറ്റി നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് കുടുംബ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതായിരിക്കും. വളരെയേറെ പരിശുദ്ധമായ ഇസ്ലാം പ്രാധാന്യം നൽകിയിട്ടുള്ള വൈവാഹിക ജീവിതമെന്ന് പറയുന്ന വളരെയേറെ ഗൗരവത്തോടു കൂടി പരിശുദ്ധ ഇസ്ലാം അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ കാണുന്ന മഹത്തായ ഒരു ഇബാദത്ത് കൂടിയായ വൈവാഹിക ജീവിതം ഇന്ന് എല്ലാ നിലയിലും അസ്ഥിരപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് പോലും വിവാഹമോചനം എന്ന ഒരു രീതിയിലേക്ക് ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കുറച്ച് വിവാഹമോചനമുണ്ടായിരുന്നൊരു സമൂഹം ഇന്ന് ഓരോ മഹല്ലെടുത്ത് നോക്കിയാൽ ഒരു മാസം ഒരു മഹലിലൊരു ഡൈവേഴ്സെങ്കിലും ഉണ്ടാകുന്നൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു അപജയം നമ്മുടെ സമൂഹത്തിന് ഉണ്ടാകുന്നു എന്ന ഒരു ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ രൂപം കൊള്ളുവാനും ഇത്തരമൊരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനും കാരണമായത്. മഹലടിസ്ഥാനത്തിൽ ഉസ്താദുമാർക്ക് പ്രീ മാരിറ്റലും പോസ്റ്റ് മാരിറ്റലും കോഴ്സുകൾ നൽകിക്കൊണ്ട് പുറത്തുനിന്നാൽ വലിയ ഫീസുകൾ കൊടുത്ത് പഠിക്കേണ്ട കോഴ്സുകൾ വളരെ കുറഞ്ഞ രീതിയിൽ ഉസ്താദുമാരിലേക്ക് എത്തിച്ചുകൊണ്ട് മഹല്ലത്തുകൾക്കകത്തുണ്ടാകുന്ന ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായി ഇടപെട്ട് നമ്മുടെ സമൂഹത്തിനും സമുദായത്തിനൊക്കെ ഒരു പുനർവായന നൽകാൻ വേണ്ടി പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും, അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന എന്നാൽ പഠിക്കാൻ ആഗ്രഹമുള്ള സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളൊക്കെ കണ്ടെത്തിക്കൊണ്ട് സ്കോളർഷിപ്പ് പോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി അവരാഗ്രഹിക്കുന്ന തലത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കുക.
അതുപോലെ തന്നെ ആതുര സേവന മേഖലകളിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാം ആതുര സേവന മേഖലയാണ്. നമ്മുടെ ഉസ്താദുമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു പ്രയാസമും പ്രതിസന്ധികളൊക്കെയാണ്. അപ്പോൾ ആതുര സേവന മേഖലയിലൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുത്ത് എല്ലാ നിലയിലും സമൂഹത്തിനും സമുദായത്തിനൊക്കെ ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്ന വാർത്ത അറിയാം. ഇന്നൊരു മാതാപിതാക്കൾക്ക് സ്വസ്ഥമായി വീടിനകത്ത് കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. രാത്രിയിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പ്രഭാതം പുലർന്ന് കാണാൻ കഴിയുമോ എന്ന സംശയത്തിലാണ് ഓരോ മാതാപിതാക്കളും ഇന്ന് ഉറങ്ങുന്നത്. സമാധാനമില്ലാത്ത ഒരു സാഹചര്യം. കാരണം ഇന്ന് മക്കളുടെ താൻ തങ്ങൾക്ക് ഉപകാരപ്പെടാൻ അല്ലെങ്കിൽ തങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും പ്രയോജനപ്പെടും എന്ന പ്രത്യാശയോടെ വളർത്തിക്കൊണ്ടുവരുന്ന മക്കളുടെ കരങ്ങളാൽ കൊല ചെയ്യപ്പെടേണ്ടി വരുന്ന ദുർഗതിയിലേക്ക് വർത്തമാന കാലഘട്ടത്തിലെ മുസ്ലിം മാതാപിതാക്കൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഗതികേടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അന്വേഷിക്കുമ്പോൾ അതിനെല്ലാം ഉത്തരം ലഭിക്കുക നമ്മുടെ മക്കളൊക്കെ മയക്കുമരുന്നിൻ്റെ അടിമകളാണ് എന്നുള്ളതാണ്. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ നടന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നിട്ട് നാല് മാസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇരുപത്തിയഞ്ചിൽ പരം വരുന്ന മാതാപിതാക്കളാണ് മക്കളുടെ കരങ്ങളാൽ വധിക്കപ്പെട്ടിട്ടുള്ളത് ഈ കേരളത്തിൽ. അതിലേറെയും നമ്മുടെ കൗമിൽപ്പെട്ടതാണ് എന്നുള്ളത് വളരെ വേദനാജനകത്തോടു കൂടി തന്നെ പറയാണ്. ഇവിടെ നമ്മുടെ മഹല്ല് കമ്മിറ്റികളൊക്കെ മാറി ചിന്തിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെ പോവുകയാണ്. ഇന്ന് നമ്മുടെ മഹല്ല് കമ്മിറ്റികളൊക്കെ നമ്മൾ ഇന്ന് എല്ലാവരും പള്ളികളൊക്കെ എ സികളാക്കാനും റിനോവേഷൻ ചെയ്ത് പള്ളികളൊക്കെ മോടി കൂട്ടാൻ വെമ്പൽ കൊണ്ട് അതിൻ്റെ വ്യഗ്രതയിൽ ഓടി നടക്കുകയാണ്. പക്ഷേ നമ്മുടെ സമുദായത്തിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരെ പള്ളികളിലേക്ക് അടി അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനോ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളായി മാറി അവരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് മഹല്ലത്ത് മഹല്ലത്തിനുകൾക്ക് ഉപകാരപ്പെടുന്ന വക്താക്കളാക്കി അവരെ ഉയർത്തിക്കൊണ്ടുവരുവാനോ നമ്മുടെ ബഹുമാന്യനായ എം എൽ എ നമ്മുടെ സദസ്സിലേക്ക് കടന്നവരാണ്.
ഈ വളർന്നു വരുന്ന തലമുറകളെ, ചെറുപ്പക്കാരെ നമ്മുടെ മഹല്ലത്തുകളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ മഹല്ലത്തുകളിൽ സംവിധാനിച്ച് അവരെ ചേർത്ത് നിൽക്കാൻ നമ്മുടെ മഹല്ലത്തുകൾ ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെയൊക്കെ ആ മഹല്ലത്തുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഉസ്താദുമാരെന്നുള്ള നിലക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയും. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക എന്നുള്ളതാണ് അനാർ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മുഖ്യമായ ലക്ഷ്യങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ബഹുമാന്യരായ ഉസ്താദുമാർക്ക് ഇത്തരത്തിലുള്ളൊരു course, pre and post marital course നടത്തിക്കൊണ്ട് അവർക്ക് നൽകി അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നൽകുന്ന ഒരു സംവിധാനം ആദ്യ ഒരു പടി എന്നുള്ള നിലക്ക് അനാർ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് മുന്നോട്ട് വന്നു. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് വേണ്ട രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുവാൻ, പ്രയോജനപ്പെടുത്തുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സ്വാഗതം ആശംസിക്കാനുള്ളത് ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ അലങ്കരി അധ്യക്ഷപീഠം അലങ്കരിച്ചിരിക്കുന്ന അനാർ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് ബഹുമാന്യനായ അലി അക്ബർ ഉസ്താദ് കരിച്ചാർ അവർകൾക്കാണ്. അള്ളാഹു ഖൈർ നൽകുമാറാകട്ടെ. ഉസ്താദിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ഇത്തരത്തിലുള്ള കോഴ്സുകൾ പഠിക്കുകയും സർട്ടിഫിക്കറ്റുകളൊക്കെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഇതിങ്ങനെ വെറുതെ നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കണം. അതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചതിന് ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം വരികയും ഇതിങ്ങനെ ഒരു സംവിധാനത്തിന് രൂപം കൊടുക്കുകയും ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായി എല്ലാ നിലക്കും ഈ ഒരു സംവിധാനത്തെ മുന്നോട്ട് നയിക്കുന്ന ബഹുമാന്യനായ ഉസ്താദ് അള്ളാഹു എല്ലാവിധ ഖൈറാത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉസ്താദ് അവറുകളെ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അടുത്ത യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കാനുള്ളത് ഇവിടെ ഖുർആനിന്റെ അർത്ഥവചസ്സുകൾ കൊണ്ട് ഈ സദസ്സിനെ ധന്യമാക്കിയ നമ്മുടെ അനാർ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചീഫ് ട്രെയിനർ കൂടിയായ ഹാഫിസ് സിയാദ് മൗലവി അൽ ഖാസിമി പൊന്നാനി ഉസ്താദ് അവർകൾക്കാണ്. അള്ളാഹു എല്ലാ ഖൈറാത്തുകളും നൽകട്ടെ. മലപ്പുറത്ത് നിന്നാണ് ഈ ഒരു പരിപാടിക്ക് ഇന്നലെ രാത്രി ഇവിടെ എത്തിച്ചേർന്നു. ഓൺലൈനിൽ കൂടി എല്ലാവിധ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഉസ്താദാണ്. അള്ളാഹു അദ്ദേഹത്തിന് എല്ലാവിധ ഖൈറുകളും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉസ്താദ് അവർകളെയും യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. അടുത്തായി സ്വാഗതം ആശംസിക്കാനുള്ളത് നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതിനും സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുന്നതിനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുൻ തുറമുഖ വകുപ്പ് മന്ത്രി കൂടിയായ Ahammed Devarkovil M L A അവർകൾക്കാണ്. അള്ളാഹു അദ്ദേഹത്തിനും എല്ലാവിധ ഖൈറാത്തുകളും നൽകുമാറാകട്ടെ. ഒരുപാട് നന്മയായ പ്രവർത്തനങ്ങൾ സമൂഹത്തിനും രാജ്യത്തിനും നാടിനൊക്കെ ചെയ്യാൻ അദ്ദേഹത്തിന് എല്ലാവിധ സാഹചര്യങ്ങളും അനുകൂലമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെയും യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി സ്വാഗതം ആശംസിക്കാനുള്ളത് എൻ്റെ രക്ഷിതാവിനെ ഞാൻ അറിഞ്ഞുവോ എന്ന ബഹുമാന്യായ അലി അക്ബർ ഉസ്താദിന്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഉസ്താദിന്റെ ഗുരുവര്യർ കൂടിയായ കല്ലമ്പലം അർഷദ് ഉസ്താദ് അവർകൾക്കാണ്. അള്ളാഹു ഉസ്താദ് അവർകൾക്കും എല്ലാവിധ ഖൈറാത്തുകളും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉസ്താദ് അവർകളെയും ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി സ്വാഗതം ആശംസിക്കാനുള്ളത് യുവമിഥുനങ്ങൾക്ക് സ്നേഹപൂർവ്വം എന്ന മറ്റൊരു പുസ്തകം പ്രകാശനം ചെയ്യാമെന്ന് ഏറ്റിരിക്കുന്ന Alfas group M D Falcon Shibu അവർകൾക്കാണ്. അദ്ദേഹത്തിന്റെ സംരംഭങ്ങളൊക്കെ അള്ളാഹു ഉയർത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ആശംസിക്കാനുള്ളത് മുഖ്യ ഈ സമാ ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണവും സമാപന പ്രാർത്ഥനയും നിർവഹിക്കാൻ വേണ്ടി നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഒന്നരായ അഭിനന്ദ ഗുരുവര്യർ മാമ ഉസ്താദ് അവർകൾക്കാണ്. അള്ളാഹു ഉസ്താദ് അവർകൾക്കും എല്ലാവിധ ഖൈറാത്തുകളും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉസ്താദ് അവർകളെയും ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ആശംസിക്കാനുള്ളത് നമ്മുടെ ഈ വേദിയിൽ ആശംസാ പ്രഭാഷണം നിർവഹിക്കുന്ന ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman M Jaleel അവർകൾ, അതുപോലെ ആർ ജെ ഡി ദേശീയ നിർവഹണ സമിതി അംഗം നൌഷാദ് തോട്ടൻകര, യൂത്ത് കോൺഗ്രസ് ജില്ലാ president M M Sajeer, Indian Union Muslim League ജില്ലാ പ്രസിഡന്റ് ബീമാപള്ളി റഷീദ്, അതുപോലെ I N L ജില്ലാ working president Basharulla, Federation of Resident Association Forum general secretary Karichara Hamza, A E C T academy chief trainer Noushad Baqavi Aluva തുടങ്ങിയ എല്ലാ ഉസ്താദുമാർക്കും ഈ സദസ്സിൽ പങ്കെടുക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഈ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആദരണീയരായ ഉസ്താദുമാർ, സുഹൃത്തുക്കൾ, കുടുംബാദികൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.